നമ്മളിപ്പോൾ ഇന്ന് ഗോവയിലുള്ള ഡോണാപോള ഹാർബറാണ് കാണാൻ പോണത്. ഞങ്ങളവിടെ ഉടനീളം സഞ്ചരിച്ചിരുന്ന കാറാണ് കേട്ടോ അത്. തിരക്കുള്ള സീസൺ ടൈം ആയതുകൊണ്ട് തന്നെ ബൈക്ക് റെന്റിനെടുത്ത് വെറുതെ വെയിൽ കൊള്ളണ്ടെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ കാറിൽ യാത്രയാക്കിയത്. നമ്മൾ പോണ വഴിക്കുള്ള കാഴ്ചകളാണ് കേട്ടോ അതൊക്കെ. ഇതെല്ലാം കാസിനോകളാണ്. കാശ് വെച്ച് കളിച്ചുകൊണ്ടുള്ള പല ചൂതാട്ടങ്ങളും നമുക്ക് ഈ ഒരു കാസിനോയിലൊക്കെ കയറി കളിക്കാൻ പറ്റും. ഈ ഒരു ഏരിയ ഫുള്ളായിട്ട് കാസിനോകളാണ് കേട്ടോ. അങ്ങനെ നമ്മൾ നമ്മുടെ സ്പോട്ടിലെത്തിയിട്ടുണ്ട്. ഇവിടുന്ന് കുറച്ച് ദൂരം നമുക്ക് നടക്കാനുണ്ട്. അടിപൊളി ഒരു സൺസെറ്റ് ആണ് കേട്ടോ നമ്മളതിനവിടെ കാത്തിരിക്കുന്നത്. പനാജിയിൽ നിന്ന് ഏകദേശം അഞ്ച് കിലോമീറ്ററോളം ഉണ്ട് കേട്ടോ ഈ ഡോണാപോള ജെട്ടിയിലേക്ക്. ഇവിടെ നമുക്ക് എൻട്രി ഫീസ് അമ്പത് രൂപയാണ്. ഗോവക്കാർക്ക് തികച്ചും ഫ്രീ ആയിട്ട് ഈ ഒരു ജെട്ടിയിലേക്ക് പ്രവേശിക്കാം കേട്ടോ. ലവേഴ്സ് പാരഡൈസ് എന്നാണ് കേട്ടോ ഈ ഒരു സ്ഥലം അറിയപ്പെടുന്നത്. അങ്ങനെ നമ്മൾ ഇതിനകത്തേക്ക് കിടക്കുകയാണ് കേട്ടോ. ഈ ഒരു ആംബിയൻസിൽ ഇഷ്ടം പോലെ ഫോട്ടോസ് നമുക്ക് എടുക്കാം കേട്ടോ. അത്രയും നല്ലൊരു ബാക്ക്ഗ്രൗണ്ടാണ് നമുക്ക് കിട്ടുക. നിങ്ങൾ ഈ വീഡിയോ എടുക്കണത് ഫോട്ടോ എടുക്കണമെങ്കിൽ ഇതിൽ പെടുട്ടാ.
നീ ഇതിനകത്ത് വരാണ്ടിരുന്നാ മതി.
ആ കാണുന്ന പാറക്കൂട്ടത്തിൻ്റെ മുകളിലേക്കാണ് കേട്ടോ നമുക്ക് എത്താനുള്ളത്. കടലിലേക്ക് ഇറങ്ങി കിടക്കുകയാണ് ആ ഒരു ഭാഗം. അതുകൊണ്ട് തന്നെ നമുക്ക് സൺസെറ്റൊക്കെ അടിപൊളിയായിട്ട് കാണാൻ പറ്റും. പോരാത്തതിന് കടലിൽ നിന്ന് വീശുന്ന അടിപൊളി കാറ്റാണ് കേട്ടോ. നല്ല തണുത്ത കാറ്റായതുകൊണ്ട് തന്നെ നമുക്ക് എത്ര നേരം വേണമെങ്കിലും ഇവിടെ വിശ്രമിക്കാൻ പറ്റും. ഇവിടെ നമുക്കൊരു പഴയ പാലുണ്ട് കേട്ടോ. അതിൻ്റെ മുകളിലേക്ക് ഓതറൈസ്ഡ് പേഴ്സൺസിന് മാത്രമേ എൻട്രി ഉള്ളൂ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. These are the authorized persons who have permission to enter this zone. മീൻ പിടിക്കാൻ ഇറങ്ങുന്നവർക്ക് ഇറങ്ങാം, നമ്മളെപ്പോലുള്ളവർക്ക് ഇറങ്ങാൻ പറ്റൂല. പഴയ പാലാണ് കേട്ടോ, പൊളിഞ്ഞിടക്കുകയാണ്, അതുകൊണ്ടായിരിക്കും. നല്ല തകൃതിയായിട്ടുള്ള മീൻ പിടുത്താണ് കേട്ടോ നടക്കുന്നത്. ഒക്കെ പിള്ളേരാണ് അതിൻ്റെ മുകളിൽ ഇറങ്ങി നിന്ന് മീൻ പിടിക്കുന്നത്. തൊട്ടപ്പുറത്തായിട്ട് നമുക്ക് ജെറ്റ് സ്കീകളും അതുപോലെ ചെറിയ ബോട്ടുകളൊക്കെ പോണ് കാണാനുണ്ട് കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ സമയമുണ്ടെങ്കിൽ നമുക്ക് അതും കൂടെ ട്രൈ ചെയ്യാവുന്നതാണ്.
ഇവിടുത്തെ പാറക്കെട്ടുകൾ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. നല്ല ചെങ്കല്ലിൻ്റെ പാറകളാണ് മൊത്തം. അതിങ്ങനെ തിരമാലകൾ വന്നിങ്ങനെ അടിച്ചടിച്ച് അതിൻ്റെ ഒരു ഷേപ്പൊക്കെ നല്ല അടിപൊളിയാണ് കാണാൻ. ഇത് തന്നെയാണ് ഈ ഒരു ബീച്ചിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. നമുക്കപ്പോൾ പതുക്കെ മുകളിലേക്ക് കയറി നോക്കാം കേട്ടോ. അവിടെ നിന്നുള്ള കാഴ്ച കുറച്ചും കൂടെ അടിപൊളിയായിരിക്കും. അങ്ങനെ കുറേ കോണിപ്പടികൾ കയറിയിട്ട് മുകളിലെത്തിയിട്ടുണ്ട്. ഇവിടെ നിരപ്പായിട്ടുള്ളൊരു സ്പേസ് ആണ് കേട്ടോ ഇനിയുള്ളത്. പെട്ടെന്ന് കണ്ടപ്പോൾ ആ ചേച്ചി ഒരു കുട്ടീനെ കൊണ്ടേ നിൽക്കണമെന്ന് വിചാരിച്ചു കേട്ടോ. നോക്കുമ്പോഴല്ലേ ഒരു പട്ടിക്കുട്ടീനായിട്ടാണ് ആ ചേച്ചി നിൽക്കുന്നത്. ഇവിടെ നിന്നുള്ള വ്യൂ ഒരു രക്ഷയില്ല കേട്ടോ. നമുക്ക് ആ കടലും അതുപോലെ ഇവിടെ നിന്നുള്ള കരയുടെ സീനും എല്ലാം അടിപൊളിയാണ്. നമ്മൾ കരയിൽ നിന്ന് കടലിലേക്ക് കുറച്ച് ഇറങ്ങി നിൽക്കണ പോലെ തന്നെയാണ് നമുക്ക് തോന്നുക. അങ്ങനെ നമ്മൾ മനോഹരമായിട്ടുള്ള സൺസെറ്റിൻ്റെ കൂടെ ഇവിടുത്തെ പ്രകൃതി ഭംഗി ആസ്വദിച്ചുകൊണ്ട് അടിപൊളി ഒരു ഈവനിങ് ആയിരുന്നു കേട്ടോ. നമ്മൾ പതുക്കെ താഴെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇരുട്ടായി തുടങ്ങിയോണ്ട് തന്നെ ഇവിടുത്തെ ലൈറ്റും അതുപോലുള്ള എല്ലാ സെറ്റപ്പും കാണാൻ അടിപൊളിയാണ്. ക്രിസ്മസ് ന്യൂ ഇയർ ടൈം ആയതുകൊണ്ട് തന്നെ സ്റ്റാറുകളൊക്കെ ഇപ്പോഴും അവിടെ അടിപൊളിയായിട്ട് കത്തിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞോ? പോകണോ?
പോലെ പോലെ ഇനി അടുത്ത സ്ഥലം Baga beach.
ഓക്കെ, അടുത്ത ബാഗ ബീച്ചാ?
Go for Baga beach.
Okay
അടുത്ത പരിപാടി അവിടെ. പിന്നെ അതുപോലെ സൺബേൺ പാർട്ടി.
ഓക്കെ.